നമസ്കാരം. കാന്തല്ലൂരിൽ നിന്ന് വന്നതിന് ശേഷം എഴുത്തിലായിരുന്നു. ദിഗംബരൻ എന്ന് പറയുന്ന സിനിമയുടെ എഴുത്തിലാണ്. അപ്പോൾ അതിൻ്റെ തിരക്കഥ തയ്യാറാക്കുന്ന അത് അഞ്ചാം തീയതി വരെ അതിൻ്റെ എഴുത്തിലാണ്. അപ്പോൾ ഇതിനിടയിൽ നമുക്ക് ഫോൺ എടുക്കാൻ പറ്റില്ല. പക്ഷേ ചില ഫോണുകൾ നിരന്തരം വരുമ്പോൾ ഞാനൊന്ന് അറ്റൻഡ് ചെയ്യും. അപ്പോൾ വിചിത്രമായ ഒരു വാർത്തയാണ്. അവർക്ക് അമ്പത്തിരണ്ട് വയസ്സായി. അവർ വിവാഹം കഴിച്ചിട്ടില്ല. അത്തരം ഇതുപോലുള്ള ഒരുപാട് വാർത്തകളുണ്ട്. ഇതിൽ ഈ ഒരു വാർത്തയ്ക്കൊരു പ്രധാ പ്രാധാന്യമുള്ളത്, ഇവരെ ഇവർ പറയുന്നത് ഈ അമ്മ മരിച്ചു, അച്ഛൻ മരിച്ചു, ഒരു സഹോദരനാണുള്ളത്. അദ്ദേഹം വിദേശത്താണ്. വിദേശം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ ഒരു സ്ഥലത്ത് ഭാര്യയും കുടുംബമായിട്ട് ജീവിക്കുകയാണ്. അപ്പോൾ ഈ തറവാട്ടിൽ ഇവർ ഒറ്റയ്ക്കാണ് താമസം. അപ്പോൾ അവരെ സഹായത്തിനായിട്ട് ആരെങ്കിലും വന്നു ചേരും. അവർക്ക് വിവാഹം കഴിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇവരെന്നെ വിളിച്ചത്, സ്വാമി നമ്മുടെ അവിടെ ഒരു തെക്കതുണ്ടായിരുന്നു. ആ തെക്കതിൽ ഞങ്ങൾക്ക് എന്ത് എന്ത് പ്രതിഷ്ഠയായിരുന്നു, അത് ഗന്ധർവനായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ അവിടെ പ്രതിഷ്ഠകളോ ഇത് ശക്തിയൊന്നും ഇല്ലാതായി. എനിക്കത് നോക്കാൻ പറ്റിയിട്ടില്ല. അപമൃത്യു. അപ്പം ഞാൻ ചോദിച്ചു, അപമൃത്യു വല്ലതും സംഭവിച്ചിട്ടുണ്ടോ? ആ, സംഭവിച്ചിട്ടുണ്ട്. ശരി, അതിന് ഞാൻ ഫോണിലായതുകൊണ്ട് അതിനപ്പുറത്തേക്ക് കടന്നു പോകാൻ കഴിഞ്ഞില്ല. ഞാൻ പറഞ്ഞു, അവിടെ നിങ്ങൾക്കിപ്പോൾ എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നത്, രാത്രിയാകുമ്പോൾ അവരുടെ തുറന്നിട്ട അവരുടെ അടച്ചിട്ട വാതിലുകൾ തുറക്കുന്നു, ധാരാളം മിന്നാമിനുങ്ങുകൾ ഉണ്ടാകുന്നു. ഇതെത്ര കാലമായി തുടങ്ങിയിട്ടെന്ന് ചോദിച്ചപ്പോൾ ഒരു കാലഘട്ടം പറഞ്ഞു. അവർ കുളിക്കുമ്പോൾ പഴയ കുളിമുറിയാണ്, കിണറ്റിൻ്റെ കരയിലുള്ള ഒരു ചെറിയ കുളിമുറിയാണ്. ഈ സ്ഥലം ഞാൻ പറഞ്ഞാൽ പലർക്കും മനസ്സിലാകും എന്നുള്ളത് കൊണ്ട് കുറേ പേർക്കെങ്കിലും ഞാനത് പറയുന്നില്ല. ഒരുപാട് ഈ പാരമ്പര്യ വൈദ്യന്മാരുണ്ടായിരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അവർ പറയുന്നത്, പണ്ട് കാലത്ത് വിഷചികിത്സ നടത്തിയിരിക്കുന്ന കാലത്ത് പാമ്പ് കൊത്തി വരുന്നതിന് മുമ്പ് തന്നെ അവിടുത്തെ മൂത്ത കാരണവർ എഴുന്നേറ്റിരിക്കും, ആ കഷായം ഉണ്ടാക്കി വയ്ക്കും, മരിച്ചവർ വരുമ്പോൾ അത് കൊടുക്കും. പക്ഷേ അവസാനം എപ്പോഴും വന്ന ഒരു കാരണവർ തന്ത്രശാസ്ത്രമൊക്കെ പഠിച്ചിട്ട് ഒരു പാമ്പിനെ വരുത്തി വിഷമെടുത്തു. പാമ്പ് തലതെല്ലിച്ചത്തോടുകൂടി കുടുംബം ശിഥിലമായി. ഇവിടെ ഈ തെക്കതിൽ പണ്ട് നാഗരാജാവ് നാഗീക്ഷിയൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ പലരും അന്യം വന്ന് എടുത്തുകൊണ്ട് പോയി. എടുത്തവരാരും രക്ഷപ്പെട്ടിട്ടില്ല. ഈ അമ്പലം പഴയ ക്ഷേത്രമാണ്. അവിടെ ഞാനൊരു വിളക്ക് സന്ധ്യയ്ക്ക് കൊണ്ടുവയ്ക്കും. അതിനകത്ത് ഗന്ധർവന എൻ്റെ സാമീപ്യമാണെന്നാണ് പറഞ്ഞത്. എനിക്ക് പക്ഷേ രാത്രിയാകുമ്പോൾ ചിലങ്കിയുടെ ശബ്ദമൊക്കെ കേൾക്കുന്നു എന്ന് പറഞ്ഞ് അവരൊരു കഥ ക്രിയേറ്റ് ചെയ്താണോന്ന് അറിയുന്നില്ല. അവർ പറയുന്ന ഒരു കഥ കേൾക്കുമ്പോൾ ഞാൻ ഒരു നോവലിൻ്റെ പശ്ചാത്തലം കേൾക്കുന്ന പോലെ കേട്ടുകൊണ്ടിരുന്നു. പക്ഷേ ഇന്നലെ അവർ വിളിച്ചത് വളരെ വിചിത്രമായൊരു കാര്യം പറയാനാണ്. അവർ ഭക്ഷണം ഉണ്ടാക്കി വയ്ക്കുമ്പോൾ ആ ഭക്ഷണം നമ്മൾ അവരുടെ മേശപ്പുറത്ത് ഉണ്ടാക്കി വെച്ചിട്ട് അവരെ ആദ്യമൊന്നും അത് ഗവനിച്ചില്ല, ഭക്ഷണം പകുതിയാകുന്നു എന്നാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, തോന്നലാണോ? അല്ല.
അവർ മനഃപൂർവ്വം ഈ അവർ മീൻ ഒന്നും ഭക്ഷിക്കാറില്ല, വെജിറ്റേറിയനാണ് ഫുള്ള്. വെജിറ്റേറിയനായിട്ടുള്ള എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചാൽ ആ ഭക്ഷണം കുറയുന്നത് കാണാം. അപ്പോൾ ഇവർ മാറി നിന്നിട്ട് ഈ ഭക്ഷണം കുറയുന്നുമോ എന്ന് നോക്കി, അപ്പോൾ കുറയില്ല. അവർ മാറിക്കഴിയുമ്പോഴത്തേക്ക് ഈ ഭക്ഷണത്തിൻ്റെ അളവിന് വ്യത്യാസം വരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത്, ശാസ്ത്രം എത്രത്തോളം വളർന്നു വന്നാലും വിശ്വാസത്തിൻ്റെ അടിവേരുള്ള മണ്ണാണ് നമ്മുടെ കേരളത്തിൻ്റേത്. പുരാതനമായ ഒരുപാട് സംഭവങ്ങളും നിഗൂഢമായ ശാസ്ത്രങ്ങളും തന്ത്രശാസ്ത്രങ്ങളും നിഗൂഢമായ മന്ത്രങ്ങളുമൊക്കെ അടിഞ്ഞുറഞ്ഞുപോയ ഒരു മണ്ണാണിവിടെ. ഇവിടെ എത്ര റോക്കറ്റ് ആകാശത്തേക്ക് പോയാലും നമുക്ക് വിശ്വസിക്കാനോ ഉൾക്കൊള്ളാനോ കഴിയാത്ത, യുവതലമുറയ്ക്ക് ഉൾക്കൊള്ളാനോ കഴിയാത്ത ഒരുപാട് സത്യങ്ങളുണ്ട്. ഈ അടുത്ത കാലത്തൊരു ഒരു രണ്ട് മാസം മുമ്പ് ശാസ്ത്ര സാഹിത്യ പരീക്ഷയിൽ നിന്ന് ഒരാൾ വിളിച്ചിരുന്നു, സ്വാമി ഇതെല്ലാം ഇങ്ങനെ കൺകെട്ടൊക്കെ അല്ലേ എന്ന് ചോദിച്ചു. അതിനൊന്നും നമ്മൾ മറുപടി പറയാൻ നിൽക്കില്ല. എന്തൊക്കെ കൺകെട്ടാണെങ്കിലും താങ്കൾ വന്ന് അവിടെ പരീക്ഷിച്ചു നോക്കൂ, എങ്ങനെയാണ് ഈ ഭക്ഷണത്തിൻ്റെ അളവ് കുറയുന്നതെന്ന്. എനിക്കൊരു വ്യക്തമായ ഉത്തരം കൊടുക്കാൻ കഴിഞ്ഞില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഒരു ദിവസം വരാം, ഞാൻ എഴുത്തൊന്ന് കഴിഞ്ഞോട്ടെ, എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്ന് ഞാൻ ഒരു കാര്യം കൂടെ അവരോട് ചോദിച്ചു. നിങ്ങൾ കിണറ്റിലെ കുറച്ച് വെള്ളം കോരി വെച്ചോളൂ, കിണറ്റിൽ നിന്ന് സന്ധ്യയ്ക്ക് വയ്ക്കാവൂ, സൂര്യൻ അസ്തമിച്ചതിന് ശേഷം കിണറ്റിൽ. അപ്പോൾ പറഞ്ഞു, അവിടെ കിണറല്ല, പണ്ട് ഈ വെള്ളം കെട്ടിയിടുന്ന ഒരു കോരി കുളിക്കാനുള്ള സൗകര്യത്തിനൊരു ഒരു ബോക്സ് ബോക്സ് പോലെ കെട്ടിയൊരു സാധനമുണ്ട് പണ്ട് കാലത്ത്. അപ്പോൾ അതിനകത്ത് വെള്ളം കോരി ഇട്ടേക്കും. അങ്ങനെ അതിൽ നിന്ന് കോരി കുളിക്കുകയാണ് പതിവ്. കാരണം കിണറ്റിൽ ചിലപ്പോൾ വെള്ളം കുറയും, ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് കുഴപ്പമില്ല, ഇല്ലെങ്കിൽ വെള്ളം വറ്റുന്ന പക്ഷെ ഒരിക്കലും പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളവിടെ വെള്ളം കോരിയിട്ടോളൂ, നിങ്ങൾ ആ വെള്ളത്തിന് വല്ല മാറ്റം സംഭവിക്കുന്നു എന്ന് ചോദിച്ചു. അവരത് ചെയ്തു. അവർ പറയുന്നത്, ഇവർ കുളിക്കാൻ പോകുന്ന സമയത്ത് നിറച്ച് വെള്ളമുണ്ടായിരുന്നു. സാധാരണ പത്ത് കപ്പ് വെള്ളം ഒഴിച്ചാലും തീരാത്തത് പെട്ടെന്ന് വെള്ളം വറ്റിപ്പോവുകയാണ് അടിയിലേക്ക്, ഒരു ചോർച്ചയുമില്ല. അവിടെ കാതലായ ഒരു സത്യമുണ്ട്. അവിടെ എന്തിൻ്റെ സാന്നിധ്യമാണെന്ന് കണ്ടുപിടിക്കാൻ അന്ധവിശ്വാസങ്ങളെന്ന് പറഞ്ഞ് നമുക്ക് എഴുതിത്തള്ളാം. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾക്കിത് എൻ്റെ കഥയായിട്ട് നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് പറയുവാണോ, ഉള്ളതാണോ ചോദിച്ചപ്പോൾ അവർ, സ്വാമി വന്നോളൂ, നൂറ് ശതമാനം ഇത് സത്യമാണ്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ ആ നാട്ടിലെ ശാസ്ത്രത്തിൻ്റെ വളർച്ചയെ അംഗീകരിക്കുന്ന, അപ്പോൾ പറഞ്ഞു പഞ്ചായത്ത് പ്രസിഡന്റും അവരെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്, ഈ വിവരങ്ങൾ അവരോടൊന്ന് ധരിപ്പിക്കണം. നിങ്ങളങ്ങനെയാണ്, നമ്മൾക്ക് എപ്പോഴും മറ്റുള്ളവരെ കൂടെ, കാരണം അവർ ആ സ്ത്രീ ഒറ്റയ്ക്ക് താമസിക്കുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളാ നിങ്ങളുമായിട്ട് ബന്ധമുള്ള ആ പ്രദേശത്തെ ആൾക്കാരെ ഒന്ന് ചേർത്ത് നിർത്തൂ, ഞാൻ ഒന്ന് കൺഫേം ചെയ്തിട്ട് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരാം. കാരണം എൻ്റെ കാന്തല്ലൂർ ആശ്രമത്തിൽ അങ്ങനെ ഒരു അറ്റാക്ക് ഉണ്ടായപ്പോൾ എൻ്റെ ആശ്രമത്തിലെ തലൈവർമാരും എൻ്റെ എല്ലാ രാഷ്ട്രീയ പാർട്ടി ആൾക്കാരും ഒരുമിച്ചാണ് ഞങ്ങൾ ക്ഷേത്ര നമ്മുടെ കാന്തല്ലൂർ ആശ്രമത്തിലേക്ക് കയറിയത്.
അത് അത് ആ നമ്മൾ എവിടെയാണോ വസിക്കുന്നത് ആ വസിക്കുന്ന ആൾക്കാർക്ക് നമ്മളോടുള്ള വിശ്വാസവും അവരെ അത് വിശ്വസിപ്പിക്കേണ്ടതല്ല, അവരെ അത് ബോധ്യപ്പെടുത്തേണ്ട ഒരു കാര്യമുണ്ട്. അതേപോലെ നിങ്ങൾ ഈ ഇതിൽ അവിടെ ഒരു സത്യമുണ്ട്, അതെന്താണെന്ന് എനിക്ക് കണ്ടെത്തണം കണ്ടെത്താൻ കഴിഞ്ഞാൽ, അതെന്താണെന്ന് അത് നമുക്ക് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞാൽ, അത് എങ്ങനെയാണ് അത് സയൻസ് ശാസ്ത്രത്തിൻ്റെ ഏതെങ്കിലും നമുക്കറിഞ്ഞുകൂടാത്ത നിഗൂഢതയാണോ, അതോ തന്ത്രമന്ത്രവാദികളുടെയോ അതല്ല ഗന്ധർവന്മാരുടെയോ അതോ പ്രേതാത്മാക്കളുടെ സഞ്ചാരം കൊണ്ടാണോ ഈ വസ്ത്രത്തിനും ഈ വെള്ളത്തിനും ഈ പിന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനുമൊക്കെ മാറ്റം വരണതെന്ന് നമുക്കൊന്ന് കണ്ടുപിടിക്കാൻ ഒരു ശ്രമം നടത്താം. ഞാനിത് ഡി എൻ എ പ്രേക്ഷകരോട് പറയാനുള്ളതിന് കാരണം, ലോകം എത്രയൊക്കെ വളർന്നാലും ആ വളർച്ചയ്ക്ക് ആധാരമായ ഒരുപാട് ശക്തികൾ തന്ത്രമാന്ത്രികത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. ഗന്ധർവന്മാരാൽ നശിക്കപ്പെട്ട കുടുംബവും തന്ത്രമാന്ത്രികങ്ങളാൽ നശിപ്പിക്കപ്പെട്ട കുടുംബങ്ങളുമൊക്കെ ഒരുപാട് കഥകളുണ്ട്. മനുഷ്യനെ പറ്റിച്ചവരും ചതിച്ചവരും വഞ്ചിച്ചവരും ഒക്കെ സർവനാശം സംഭവിച്ച് കുലത്തിന് തന്നെ നാശം സംഭവിച്ച് മരിച്ചു മണ്ണടിഞ്ഞു പോയ ഒരുപാട് സംഭവങ്ങളുണ്ട്. ആ മണ്ണിൽ പോലും അഗ്നി പുകയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് കഥയല്ല. സുനിൽ പരമേശ്വരൻ നാൽപ്പത്തഞ്ച് നോവൽ എഴുതിയിട്ടും സുനിൽ പരമേശ്വരൻ മനസ്സിലാക്കാത്ത ചില സത്യങ്ങളാണ്. നിങ്ങൾ ഈ കഥയുടെ ചുരുള ഞാൻ കണ്ടെത്താൻ എനിക്ക് കഴിയട്ടെ, നിങ്ങളോട് ഞാനത് പങ്കുവയ്ക്കുന്നതായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.